പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനേ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പം ഞാൻ ഒരു രണ്ട് മാസങ്ങൾക്ക് ശേഷേ അമ്മ കിച്ചണിലേക്ക് കയറാണ് കേട്ടോ. ചേച്ചി ഉണ്ടായിരുന്നു ഇത്രയും ദിവസം ഞങ്ങളുടെ കൂടെ. അപ്പോൾ അവളോട് ഞങ്ങൾ പറഞ്ഞു ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഭക്ഷണം പിന്നെ അമ്മ പാകം ചെയ്തോളും, പിന്നെ വെയിറ്റൊന്നും പൊക്കണ്ടല്ലോ, വെള്ളം എടുത്ത് വെക്കാനൊക്കെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല, ഇനി നീ വീട്ടിലേക്ക് പോയിക്കോ. അവൾ ഒരുപാട് അതിൽ വന്നിട്ട് കുട്ടികളെ ഇട്ടിട്ട് അച്ഛനുണ്ടാക്കി. അച്ഛന് തൊണ്ണൂറ്റി മൂന്ന് വയസ്സാണ്. അച്ഛനും അതുപോലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള മോന്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള അല്ല ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടി, അവളെയൊക്കെ ഇട്ടിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മ ഭക്ഷണമൊക്കെ പാകം ചെയ്യാനായിട്ടുണ്ട്. അപ്പം അവളോട് തിരിച്ചു പോകാൻ പറഞ്ഞു. അങ്ങനെ അവൾ പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മേനോട്, അമ്മ എന്നാൽ കറി വെക്കാറുണ്ട്, കുറച്ച് ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാനിങ്ങനെ വന്നപ്പോൾ അമ്മേനോട് പറഞ്ഞു, ഇവിടെ തക്കാളി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ തക്കാളിയൊക്കെ, അതൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പം എന്നാൽ അതിൽ നിന്ന് രണ്ട് തക്കാളി പറിച്ച് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിക്കോളാമായിരുന്നു. നോക്കണ സമയത്തേ തക്കാളി ഞാൻ കാണിച്ചു തന്ന തക്കാളി മൊത്തം പഴുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. എന്താ നോക്കൂ, ആ തക്കാളി മൊത്തം മൊത്തം പഴുത്തു കണ്ടോ, മൊത്തം പഴുത്തു, നല്ല ഭംഗി കേട്ടോ പഴുത്താനേ. അപ്പം ഞാൻ അതിൽ നിന്ന് എന്ത് ചെയ്തു, ഒരു രണ്ട് മൂന്ന് തക്കാളി ഇങ്ങനെ പഴുത്ത് നോക്കിയിട്ട് രണ്ട് മൂന്ന് തക്കാളി ഞാനങ്ങോട്ട് പറിച്ചെടുത്തു കേട്ടോ. ഒരുപാടൊന്നും പറിച്ചിട്ടില്ല, കുറച്ച്. ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഹസ്ബൻഡ്, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അധികമൊന്നും വേണ്ടല്ലോ, കുറച്ച് ചിക്കനല്ലേ. അപ്പം ഞാനതിങ്ങനെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പം അമ്മ ഉണ്ട്, അമ്മ പറഞ്ഞു എന്തായാലും ചിക്കൻ വെക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് എനിക്ക് കുറച്ച് പച്ചക്കറി നന്നായിട്ട് ഒരു നൂറ്റമ്പത് ഗ്രാമെങ്കിലും പച്ചക്കറി ഇലക്കറി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബ്ലഡ് കുറവാണ് പൊതുവേ, ബ്ലഡിൻ്റെ അളവ് എങ്ങനെ വന്നാലും കൂടി കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് ബ്ലഡ് കുറവായതുകൊണ്ടേ അപ്പോൾ പച്ചക്കറി കുറച്ച് നല്ലോണം കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പച്ചക്കറി ഇഷ്ടമൊന്നുമില്ല, വല്ലാതെയൊന്നും ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ഇതിങ്ങനെ പിന്നെ കാ എന്താ പറയുക, കുറച്ച് അനാറും കുറച്ച് പച്ചക്കറിയൊക്കെ അങ്ങനെ കഴിക്കുന്നുണ്ട്. ഇനി അമ്മ എനിക്കിവിടെ എന്താ ഓട്സ് ഉണ്ടാക്കണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ അത് ആ അപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അമ്മ ദാ ഓട്സ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ടേ. ഇന്നിപ്പോൾ ദോശയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ എനിക്ക് ആ എന്താ പറയുക, അപ്പയ്ക്കപ്പള ദോശ അറിയില്ല, നമ്മൾ ചീയപ്പം എന്നൊക്കെ പറയൂലേ, എനിക്ക് ആ ദോശ വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ പൊതുവേ ഞാൻ അരി ഭക്ഷണം ഞാൻ പറഞ്ഞല്ലോ, അരി ഭക്ഷണം പൊതുവേ കുറവാണ്. അപ്പോൾ ഇപ്പോൾ ആയിട്ട് എനിക്ക് ഞാൻ പറഞ്ഞു രാവിലെ ദോശ കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ് വേണ്ട, പച്ചക്കറി കൂടുതലായിട്ട് കഴിക്കുകയെ, അതിൻ്റെ ഒപ്പം വല്ല റവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇന്ന് അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അമ്മ രണ്ട് ഓട്സ് ഉണ്ടാക്കണം. ഞാൻ വെറുതെ ഇങ്ങനെ അടുക്കളയിൽ വന്നാൽ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഹസ്ബൻഡ് പുറത്ത് പോയതാണേ. അപ്പം ഞാൻ ഓട്സൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഏ ഇത് ചെറിയൊരു കിച്ചണാണ്. അപ്പം അമ്മ അവിടെ ദാ ഓട്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പാൽ ഇവിടെ ചേട്ടൻ കൊണ്ടുപോയി കേട്ടോ. നമ്മളിവിടെ വീടിൻ്റെ മുന്നിൽ എന്താ പറയുക, പാത്രം വെച്ച് കഴിഞ്ഞാലേ പാല് കൊണ്ടുവന്ന് വെക്കും, അതെടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇന്ന് നമുക്ക് അപ്പോൾ അതമ്മ ഇങ്ങനെ റെഡിയാക്കി. ഇന്ന് നമുക്ക് വരണതേ പിന്നെ അമ്മ പറഞ്ഞു കുമ്പളങ്ങി, അതേപോലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഹോളിൽ ഇരുന്നിട്ടാട്ടോ വീഡിയോ എടുക്കണേ. കുമ്പളങ്ങി അതേപോലെ തന്നെ മമ്പ മൺപയറില്ലേ, മമ്പയർ മമ്പയർ ഇട്ടിട്ട് ഒരു ഓലം വെക്കാറുണ്ട്. ഈ അവിയൽ സത്യം പറഞ്ഞാൽ കൂട്ടി കൂട്ടി മടുത്തുണ്ട്. അവിയലാകുമ്പോൾ പല പച്ചക്കറി ഉൾപ്പെടും പറഞ്ഞിട്ടാണ് അത് ഉണ്ടാക്കണത്. പക്ഷെ അത് എനിക്കിഷ്ടമില്ലാത്ത സംഭവമാണ് ഈ അവിയലും. പക്ഷെ ഓലൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ പറഞ്ഞു എന്നാൽ ഓലൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓലൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്യണ്ടേ, അത് സാവകാശമായിട്ടാണ് ചെയ്യുക. അമ്മയ്ക്ക് പൊതുവേ സ്ലോ ആണ് ആൾ ഒന്നാമത്. പിന്നെ ഇപ്പോൾ ഈ സർജറിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് പൊതുവേ അമ്മ എന്താ പറയുക സാവകാശം എടുക്കുള്ളൂ, അത് മതി. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ, അല്ല ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ സാവകാശം അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു ഇന്ന് സാധാരണ ഞാൻ വീഡിയോ ഇടുന്നതേ ചിലപ്പോൾ അന്നന്നുള്ള വീഡിയോ ആവില്ല കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഇടാറ്. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യൽ. പക്ഷെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്ന് ലൈവായിട്ട് മീൻസ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇടുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഇന്നെനിക്കൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഒരു മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ഉച്ച ഉച്ചയാകുമ്പോഴേക്ക് കിട്ടും. അപ്പോൾ ചെറിയൊരു ടെൻഷനുള്ളതാണ്, എന്താണെന്നുള്ളത് ഞാൻ റിസൾട്ട് കിട്ടിയിട്ട് പറയാം. എനിക്ക് എല്ലാവരും ഒരു പ്രാർത്ഥന വേണം കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കും ചിലപ്പോൾ ഒരു മണിയോ ഒക്കെ ആകുമ്പോഴേക്കും കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ നന്നായിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. ഇതുവരെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരുന്നു എനിക്കറിയാം. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടും നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ നാലോ അഞ്ചോ മാസമൊന്നും പോരാ, ജീവിതകാലം മുഴുവൻ പോകേണ്ടതാണ്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം. അത് അതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാറുള്ളത്. എപ്പോഴും നിങ്ങളെ പ്രാർത്ഥനയിൽ, എല്ലായ്പ്പോഴും നമുക്ക് ഓർക്കാനൊന്നും സമയം ഉണ്ടാവില്ല എനിക്കറിയാം. വല്ലപ്പോഴും നമ്മൾ ഓർക്കുന്ന സമയത്ത് തന്നെ ഓർക്കണ സമയത്ത് നിങ്ങളെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ നമുക്ക് ഏറ്റവും വലിയ എന്താ പറയുക ഗിഫ്റ്റ് എന്ന് പറയുന്നത് അതല്ലേ, മറ്റൊരാളുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതിലെനിക്ക് എല്ലാവരും പ്രാർത്ഥന ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്, അതും അറിയാം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ പിന്നെ അതേപോലെ തന്നെ ഇന്ന് ചെറുതായിട്ടേ ഒരു തൊണ്ടയ്ക്ക് ചെറിയൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട്. ഞാൻ എന്താ പറയുക ഫാനൊന്ന് സ്പീഡ് കൂട്ടിയിട്ടു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തണുപ്പധികം പറ്റാത്ത ഒരാളാണ്. എ സി അധികം പറ്റില്ല, കുറച്ച് നേരം ഇട്ട് ഓഫാക്കുക, അല്ലെങ്കിൽ ഫാനാണേലും ഫുൾ സ്പീഡിൽ എനിക്ക് ഇടാൻ പറ്റില്ല, അങ്ങനെയുണ്ട്. പക്ഷേ ഞാനെന്തോ കഴിഞ്ഞ ദിവസം ഞാനങ്ങ് കുറച്ചൊന്ന് സ്പീഡിലിട്ടു. അത് രാവിലെ ആകുമ്പോഴേക്കും എനിക്കത് ഒരു ചെറിയൊരു പിടുത്തം പിടിച്ചു. അപ്പോൾ ഡോക്ടറോട് ഞാൻ വിളിച്ചു ചോദിച്ചു കേട്ടോ, സാറേ ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ ടാബ്ലറ്റ്. അപ്പോൾ സാറ് പറഞ്ഞു ഇപ്പം ഞങ്ങൾ കഴിക്കുന്ന ടാബ്ലറ്റില്ലേ വേറൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ചും ഡോക്ടർ നിർദ്ദേശമില്ലാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാറെ വിളിച്ച് ചോദിച്ചു കേട്ടോ, സാറല്ല സിസ്റ്ററെ വിളിച്ച് ചോദിച്ചു കേട്ടോ, സാറോടൊന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞത് സാറോട് ചോദിച്ചു, പക്ഷേ ടാബ്ലറ്റ് ഒന്നും കഴിക്കണം, നന്നായിട്ട് ആവി പിടിക്കാനും അതേപോലെ തന്നെ ചുടുവെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യാനാണ് പറഞ്ഞത്. ഇപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ല. എന്നാലും നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോഴേ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്നിട്ട് അമ്മ പറഞ്ഞോട് നന്നായിട്ട് ആവി പിടിക്കണം, രണ്ട് മൂന്ന് നേരമൊക്കെ ആവി പിടിച്ചിട്ട് ഒന്ന് ചൂടുവെള്ളം കൊണ്ടൊന്ന് ഗാർഗിൾ ചെയ്തിടാന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയായിരുന്നു. അതേപോലെ ചേച്ചിയുടെ കാര്യം കേട്ടോ. ചേച്ചി ഞാൻ ഞാനൊന്ന് ആ ചേച്ചീനെ ഞങ്ങൾ കാണിച്ചു തന്നിട്ടില്ല. ഞാൻ നാളെ ഒരു ഷോർട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി എന്ന് പറയുമ്പോഴേ ഞാനിവളും അഞ്ച് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ കുട്ടികൾ വലിയ കുട്ടികളാട്ടോ. ഇരുപത്തൊന്ന് വയസ്സുള്ള എന്താ പറയുക ആ ഇരുപത്തിരണ്ട് വയസ്സായി ഇപ്പം മോനൂന്, അതുപോലെ പത്തിരുപത്തിനാല് വയസ്സായ മോ പെൺകുട്ടിക്കുമായി. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാനും അവളും ഒരു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ചെറിയ മോനൂനെ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ കിടക്കണ സമയത്താണ് അവൾ ആ മൂന്ന് മാസം വീട്ടിൽ കിടന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി അങ്ങനെ അത്രയും ദിവസം വന്നിക്കും, ചിലപ്പോൾ അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം. ഇപ്പം അടുത്ത് ഒരുപാട് വർഷങ്ങളായിട്ട് അവൾ ആ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വന്ന് നിൽക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അതിൻ്റെ കൂടുതൽ നിൽക്കാറേ ഇല്ല. അപ്പം അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവളിങ്ങനെ പോവാണ്. അപ്പോൾ ഈ ഒരു ഞങ്ങൾ രണ്ട് അമ്മയ്ക്കും വയ്യ എനിക്കും വയ്യ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ അവൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും അവളും ഒരു എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് തന്നെ പത്ത് പതിനഞ്ച് വർഷമായി. അപ്പോൾ ഈ സമയത്തും അത് ഞങ്ങൾ ഒപ്പം നിന്നിട്ടില്ല, നിൽക്കും കുറച്ച് ദിവസമൊക്കെ. അപ്പം അങ്ങനെ വയ്യാതെ ആയപ്പോൾ അവൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് അവിടെ അച്ഛനെ ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ നല്ല പ്രായമുണ്ട്, തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട്. അവിടെ അമ്മയില്ല. പിന്നെ ഹസ്ബൻഡാണെങ്കിലും ഏട്ടൻ അവിടെ ഊട്ടിയിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ മോ മോനൂനെയും പിന്നെ പൊന്നൂട്ടീനെയും അതേപോലെ തന്നെ അച്ഛനെ ഇട്ടിട്ടാണ് അവൾ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് മാസമായില്ലേ. അപ്പോൾ അവളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനം കേട്ടോ എല്ലാ കാര്യങ്ങളും. ഇപ്പം പിന്നെ ഞങ്ങളാ പറഞ്ഞത് ഇനി പൊയ്ക്കോ, കാരണം വെച്ചാൽ കുറേ ആയിട്ട് ഒന്നാമത് വലിയ കുട്ടികളാണ് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും അടിയാണ്, എപ്പോഴും രണ്ടും കൂടി അടിയാണ്. അപ്പോൾ എന്നാ ഇനി രണ്ടാളും കൂടി അങ്ങനെ കച്ചറ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചേ അമ്മല്ലല്ലോ. പിന്നെ പൊന്നു കുറച്ചൊക്കെ ഒരുപാടൊന്നുമില്ലല്ലോ, അവൾ കുറച്ചൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും കേട്ടോ, ചോറും അത്യാവശ്യം കറികളൊക്കെ അവൾ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പ്രായമായ അച്ഛനൊക്കെ അല്ലേ, അപ്പം എന്തായാലും അങ്ങനെ ചേച്ചിയുള്ള പോലെ അല്ലല്ലോ കുട്ടികളും അച്ഛനൊക്കെ ഒപ്പം നിൽക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും അവ പൊന്നാണെങ്കിലും പരാതികൾ പറയും, ആ അങ്ങനെയാണ് മോനിങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചി ഇവിടെ നിന്നിട്ട് ചേച്ചിക്കൊരു സമാധാനക്കേട്. ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു, അമ്മ പറഞ്ഞു ഇനി പോയിക്കോ കുഴപ്പമൊന്നുമില്ല, രണ്ട് മാസവും ഒരാഴ്ചയും കൂടി ആയില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, വെയിറ്റ് പൊക്കണ്ടെന്നല്ലേ ഉള്ളൂ, ഭക്ഷണമൊക്കെ അമ്മ പാകം ചെയ്യും. പിന്നെ ഞാൻ കുറച്ച് ഞങ്ങൾ മൂന്നാളുമ്പോൾ ഒരുപാടൊന്നുമില്ലല്ലോ, നമുക്ക് ചെറിയ കുക്കറിൽ ചോറ് വെച്ചാൽ മതി, എടുത്ത് പൊക്കണ്ട, അതിൽ അരി ഊറ്റിയെടുക്കാനുള്ള കാര്യങ്ങളുണ്ട്, കയ്യിൽ കൊട്ട കയ്യിലൊക്കെ ഉണ്ടല്ലോ. പിന്നെ വെള്ളം മാത്രമാണ് ഉയർത്തി വെക്കൽ, ഹസ്ബൻഡുള്ളതുകൊണ്ട് പുള്ളിക്കാരവിടെ ഉയർത്തി വെച്ച് തരും. പിന്നെ ഉള്ളിലാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാടൊന്നും ഇപ്പം നമ്മളായാലും ബാത്റൂം ഓരോരുത്തരല്ലേ ഉള്ളൂ, നമുക്ക് ഒന്നരടട്ടൊന്ന് കഴുകി. ഇപ്പോൾ എനിക്കാണെങ്കിലിപ്പോൾ രണ്ട് മാസം എനിക്കും കഴിഞ്ഞു, എനിക്കും പിന്നെ അങ്ങനെ വേദനയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഞാനും അമ്മേനോട് പറഞ്ഞു ഇനിയിപ്പോൾ അവൾ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമേ അപ്പം ഞാനിങ്ങനെ പോകുന്നതാണ്. മറ്റേ ചേച്ചി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു ഭയങ്കര സംസാരമാണ് അവൾ. ഞാൻ തന്നെ പൊതുവെ സംസാരം, അവളാണെങ്കിൽ അതിലേറെ സംസാരം. അപ്പോൾ പൊതുവേ ഞങ്ങൾക്കൊരു ഒച്ചയും ബഹളം ഉണ്ടാവും അവളുണ്ടാവുമ്പോൾ. പക്ഷേ ഞങ്ങൾ രണ്ടാളാകുമ്പോൾ പിന്നെ പൊതുവെ കുറച്ചൊക്കെ തോന്നുന്നു കുറച്ച് സൈലൻ്റായി ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ അവൾ പോയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് യാത്രയൊക്കെ അയച്ചു കേട്ടോ അവളെ, കുഴപ്പമൊന്നുമില്ല അവൾ. പക്ഷേ ഞാൻ അന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. വീഡിയോ അവൾ ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ് നിന്നത്. അപ്പോൾ ഞാൻ ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിനോട് ഷോ ഞങ്ങൾ വെറുതെ ഷോർട്ട് എടുത്ത് വെച്ചിരുന്നു ഞാൻ. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണ്ട, ഷോർട്ട് എടുത്താൽ മതി എന്നാ. ജസ്റ്റ് ഞാൻ അവളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവള് പോയപ്പോൾ ഞങ്ങൾക്കൊരു ഇടങ്ങേറ്. പറയാനൊക്കെ നമ്മളിങ്ങനെ പറയും പൊയ്ക്കുമെന്ന്, പക്ഷെ നമുക്കിങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ ഒപ്പം നിൽക്കുമ്പോൾ ഒരാൾ പോകുമ്പോൾ നമ്മളെ തന്നെ ഒരു ഇടങ്ങേറല്ലേ. അപ്പം അങ്ങനെ അവള് പോയപ്പോൾ ഞങ്ങൾക്കൊരു ഫീലിംഗ് ആയിരുന്നു. അപ്പം അമ്മ എപ്പോഴും പറയും, ആ ചേച്ചി പോയപ്പോൾ എന്തോ പോലെ അല്ലേ, ആരും ഇല്ലാത്ത പോലെ ആരും ഇല്ലാത്ത പോലെ ഇങ്ങനെ പറയും. മറ്റേ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡായാലും ചേച്ചിയായാലും ഒരേ ടൈപ്പാണ്. അവർക്ക് രണ്ടുപേർക്കും ചിക്കനും മീനൊന്നുമില്ല അവർക്ക് കഴിക്കാൻ പറ്റില്ല. ഞാനും അമ്മയും നേരെ ഓപ്പോസിറ്റാണ്. അവർ കണ്ടപ്പോൾ രാവിലെ ഇവിടെ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും കേട്ടോ. കോഴിക്കോടല്ലേ ഒന്നാമത്, നല്ല മീൻ കിട്ടും, നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ രാവിലെ പോയിട്ട് ചിലപ്പോൾ ആറു മണിക്കൊക്കെ പോയിട്ട് പുള്ളിക്കാരൻ പോയിട്ട് നല്ല മീനൊക്കെ മേടിച്ച് വരും. ഏഹ് ഇനി കിട്ടിയില്ലെങ്കിൽ ചിക്കനൊക്കെ മേടിച്ച് അത്യാവശ്യം പാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പാർട്സൊക്കെ ആയിട്ട് മേടിച്ച് വരും. ഇവർ രണ്ടാളും ഭയങ്കര, ഇവർക്ക് ചോറൊന്നും അധികം വേണ്ട, പക്ഷേ ഐറ്റംസ് വേണം. അപ്പോൾ അതുകൊണ്ട് നല്ല വെക്കും. നമുക്ക് നാളത്തേക്കൊക്കെ കൂട്ടാട്ടോ എന്ന് പറഞ്ഞു ഒന്നും രണ്ട് കിലോ ഒക്കെ വാങ്ങിക്കൊണ്ടിരും. അതൊരു ദിവസം ഞങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൻ്റെ പരിപാടി തീർന്നിട്ടുണ്ടാവും. ഞങ്ങൾ കളിയാക്കൂട്ടോ, നിങ്ങളിത് ചോറുണ്ണണം ചക്ക തിന്നണ പോലെയാണ് ഈ മീനും ഇറച്ചിയൊക്കെ തിന്നണേ. അപ്പോൾ അവർ പറയുന്നത് ആകെ ജീവിക്കുന്നത് തിന്നാനല്ലേ എന്നാണ് അവരുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഓക്കാണെങ്കിൽ ചോറ് വേണ്ട, അവൾ തടിയൊക്കെ ഉണ്ട്, നല്ല തടിയൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്കും ചോറധികം വേണ്ട. ഇനി ഭക്ഷണം ഇല്ലേലും ഒക്കെ കുഴപ്പമില്ല, പക്ഷെ കഴിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കഷ്ണം മീനോ ഒരു ഒരു കഷ്ണം ചിക്കനോ ഒന്നും ഇല്ലെങ്കിൽ കഴിച്ച അവൾക്കും പോവില്ല. ഹസ്ബൻഡും അതേ ടൈപ്പാണ്. അപ്പം പിന്നെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഇന്നിപ്പം ഞാൻ പറഞ്ഞ ഇന്നിപ്പം പിന്നെ ചിക്കൻ മേടിച്ച സമയത്ത് ഹസ്ബൻഡിൻ്റെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ കഴിക്കാൻ, ഞങ്ങൾക്ക് എന്താ എനിക്കധികം താല്പര്യമില്ല, താല്പര്യമില്ലെന്നല്ല, എനിക്ക് കുറച്ച് കഴിച്ചാൽ പോലെ എന്ത് സാധനം, അത് പച്ചക്കറി ആണെങ്കിലും ഞാൻ ഇഷ്ടമില്ലാതെ കഴിക്കണ, എനിക്ക് ബ്ലഡ് വേണമല്ലോ എന്ന് ആലോചിച്ച് കഴിക്കുകയാണ്. ചിക്കനായാലും പക്ഷേ മീൻ എനിക്കിഷ്ടമാണ്, മീൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻ ചെറുമീനൊക്കെ, വത്തൽ മീൻ, അയില മീനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അത് പീരയിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചതച്ച് പീരയൊക്കെ ആയിട്ട് വെക്കില്ലേ, അതാണ് എനിക്കിഷ്ടം. പക്ഷേ വെളിച്ചെണ്ണ കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് ആ പീര വെപ്പ് അമ്മ കുറവാണ്. അപ്പം എനിക്ക് കറി വെച്ചത് വലിയ പിടുത്തല്ല. ഞാൻ ഇന്ന് അമ്മേനോട് പറഞ്ഞു, ഇന്ന് കുറേ ദിവസമായില്ലേ, ഫാറ്റി ലിവറൊക്കെ കുറഞ്ഞില്ലേ, ഇനി ഇനി വെക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് പീര വെച്ച് തരും, അതാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാക്കി, അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് ചിക്കൻ ഉണ്ട്, ഇന്ന് അങ്ങനെ പോട്ടെ, ചിക്കനായാലും കഴിച്ചേ പറ്റുള്ളൂ. നമുക്ക് പ്രോട്ടീനൊക്കെ കയറണ്ടല്ലേ, മുട്ടയുടെ വെള്ളയും ചിക്കനൊക്കെ ആഴ്ച മുട്ട എന്നും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം കഴിച്ചിട്ട് അതിൻ്റെ വെള്ളം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചിക്കനാണെങ്കിൽ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം അതും കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ മുട്ട കഴിക്കുന്നുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. പക്ഷേ ചിക്കൻ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഫോൺ അടിക്കേണ്ടത് തോന്നുന്നു, ഒരു മിനിറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു മിനിറ്റ്, അമ്മയുടെ ആങ്ങളെയാണ് കേട്ടോ, അമ്മയ്ക്ക് രണ്ട് ആങ്ങളമാരാണ്. അപ്പോൾ എന്താ പറയുക, അവർ ഇതേപോലെ കുറേ കൊഞ്ചിക്കുട്ടിയായിട്ട് അമ്മ വളർന്നോണ്ടേ ചെറുപ്പം തൊട്ട് ഭയങ്കര സ്നേഹമാണ്. ഞങ്ങളെപ്പോഴും പറയും, ഇവിടെ ലോകത്തൊന്നും ഇല്ലാത്ത ആങ്ങളമാരാണ് അമ്മയ്ക്ക് അറിയും. രണ്ടാളും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒന്ന് വീതം മൂന്നേരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ കളിയാക്കും, എന്താ വിളിച്ചു ചോദിക്കുക, ആ എന്താ ചായ കുടിച്ചോ, അതേപോലെ അവിടെ മഴ ഉണ്ടോ, എന്താ വർത്താനം, കുഴപ്പമൊന്നുമില്ലല്ലോ, ആ അതേ ചോദ്യം, എന്താ ചായ കുടിച്ചോ, അല്ല ചോറുണ്ടോ, എന്താ കറിയൊക്കെ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഭക്ഷണമൊക്കെ കഴിക്കണില്ലേ. ആ ഒരു മിനിറ്റ് ഞാനതൊന്ന് സൈലന്റ് ആക്കട്ടെ കേട്ടോ.
ആ ഓക്കെ. അപ്പോൾ ആ ചോദ്യം ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ വൈകിട്ടാണ് ഇതേ ചോദ്യങ്ങൾ, കുഴപ്പമൊന്നുമില്ലല്ലോ ഇങ്ങനെ. അപ്പം ഞാൻ എപ്പോഴും അമ്മേനോട് പറയും, ഇതൊന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചാൽ പോരെ, കാരണം ഇത് ഞാൻ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ചോദ്യങ്ങളാണ്. എന്താ പണി, ചോറുണ്ടോ, ചായ കുടിച്ചോ? അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ രാവിലെ ഇന്ന് ചായക്ക് പുട്ടാണ്, അതേപോലെ അതിക്ക് അല്ലെങ്കിൽ അതിക്ക് കറി ഇതാണ്, ഉച്ചയ്ക്ക് ചോറിന് ഇന്ന കറിയാണ്, വൈകിട്ട് ഇത് റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ പോരെ നിങ്ങൾ ആങ്ങളേക്ക് ചോദിക്കും. തമാശ ഞാൻ കളിയാക്കട്ടോ. അമ്മയ്ക്കത് കേൾക്കണ ദേഷ്യം കേട്ടോ. അപ്പം അമ്മ പറയും, ആ പൊയ്ക്കോ അവിടുന്ന്, എനിക്ക് രണ്ടാൾ വിളിക്കാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല അറിയും. അങ്ങനെ അമ്മ അമ്മ എന്നെ ദേഷ്യപ്പെട്ടു കേട്ടോ അമ്മ എന്നോട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ അമ്മ കറിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് സാവകാശമാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഓട്സ് കാണിച്ച് പോകുന്നത്. എന്നാൽ പിന്നെ കറി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.